കരിവേപ്പില ബെഡ് ചെയ്യുക. ഈ അടുക്കി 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 വെച്ച് അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
കറിവേപ്പില അടുക്കി അടുക്കി വെച്ചു. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു.
ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം ആ കരിമീനായാലും ചാളയായാലും ലേശം പച്ച വെളിച്ചെണ്ണയും ഉപ്പും കുരുമുളകും പെരട്ടുക.
പച്ച വെളിച്ചെണ്ണ, ഉപ്പ്, കുരുമുളക് ലേശം പുരട്ടി.
ഉപ്പ് പെരട്ടുക. ആ ഈ കുരുമുളകിന് പകരം ഏറ്റവും ബെസ്റ്റ് കാന്താരിയും കരിവേപ്പിലയും കൂടെ അരച്ച് ചേർക്കുന്നതാണ്.
കാന്താരി ഇല്ലെങ്കിൽ കുരുമുളക് മതി.
കുരുമുളക് അങ്ങോട്ട് പെരട്ടിയിട്ട് ഈ എണ്ണ അങ്ങോട്ട് ചൂടാവുന്ന സമയത്ത് ഇതിനെ ഓരോന്നിനെ ഓരോന്നിനെ ആ പാത്രത്തിലോട്ട് അടുക്കണം.
ആ
അടുക്കി വെക്കുമ്പം ചെറിയ ഫ്ലെയിമിൽ ഇതങ്ങോട്ട് പൊള്ളാൻ തുടങ്ങും.
ഉം
പൊള്ളി പൊള്ളി വരുമ്പോഴത്തേക്ക് അതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിടുക. അപ്പൊ രണ്ട് അതെ, അപ്പൊ ആ സിൽവറിഷ് ഒരു ഒരു സിൽവറിഷ് ഫീലാണ് കാണുന്നത്.
മറിച്ചിടണം.
അതിലേക്ക് ലേശം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക.
തേങ്ങാപ്പാൽ ഒഴിക്കണം.
ആ ലേശം ലേശം ഈ തേങ്ങാപ്പാലും ഇതിലുപയോഗിച്ചിരിക്കുന്ന പൊടിയും കൂടെ ഇതിനകത്തൊരു ഗ്രീനിഷ് ഒരു യെല്ലോയിഷ്, അതായത് ഒരു പച്ചയും മഞ്ഞയായിട്ടുള്ളൊരു ട്വിസ്റ്റ് കളർ വരും.
ഉം
ഇതങ്ങോട്ട് വെന്ത് വരുമ്പം നമുക്ക് ഇത് കണക്ക് തൊണ്ടേന്ന് വെള്ളം ഇറങ്ങും. ഇതിനെ പൊക്കിയെടുത്ത് വീണ്ടും ഒരു വാഴയിലേക്കകത്തോട്ട് അങ്ങോട്ട് വെച്ചതിന് ശേഷം നല്ല വെള്ളയപ്പോ ഇല്ലെങ്കിൽ ഇഡ്ഡലിയോ എടുത്തിട്ട് ഈ മസാലയും ഈ മീനും കൂടെ മേളി വെച്ച് നല്ലൊരു ഫീല് കിട്ടും.
ആ
കഴിക്കുക.
ഒരു ബോയിൽഡ് ഫിഷിന്റെ എഫക്റ്റ് ആണ്.
ബോയിൽഡ് എന്ന്.